ഗ്രാൻഡ് ഏട്ടൻ
ഗ്രാൻഡ് ഐട്ടൺ ഇത് ഡീസൽ മോഡലാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ഡീസലാണ്. അടുത്ത് പതിമൂന്ന് വണ്ടി ഡീസൽ.
ഡീസൽ ഡീസൽ ടെസ്റ്റ് ചെയ്ത് നമുക്ക് അറുപത്തൊമ്പത് രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓണർഷിപ്പ് വണ്ടി ടെസ്റ്റ് ചെയ്ത് പേപ്പറാക്കി ആ അറുപത്തൊമ്പതിനായിരം രൂപയാണ്, അത് നെഗോഷ്യബിളാണ്.
വില നെഗോഷ്യബിൾ ആണ്. നെഗോഷ്യബിൾ. നമ്മളിപ്പോൾ എൽ എക്സ് I രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ അപ്പോൾ അടുത്ത വണ്ടി Mahindra X U V five double O.
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ നമുക്ക് വണ്ടി
ലോ കിലോമീറ്റർ ആണ്. നമുക്കൊരു എൺപത്തി ഒമ്പത് രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
എൺപത്തൊമ്പത് രൂപയ്ക്ക് ആസ്കിങ് ആണ്,
ആസ്കിങ് ആണ് വില, പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിളാണ്. ക്വിഡ്
അടുത്ത വണ്ടി ക്വിഡ് ക്ലൈംബർ ആണ്. ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്.
ഓട്ടോമാറ്റിക് കയറി തുടങ്ങാം അല്ലേ?
അതെ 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 വിൻറ്റേജ് മോഡലാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മോഡലാണ്.
ആ
സ്റ്റോക്ക് കണ്ടീഷൻ, അന്ന് എങ്ങനെയാണോ വണ്ടി ഇരുന്നത് അതേ കണ്ടീഷൻ തന്നെ ഇരിക്കുകയാണ്. ഒരു
സ്റ്റോക്ക്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ ഈസി ഡ്രൈവിലാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കൊല്ലം കൊട്ടിയത്താണ്. നമ്മുടെ അഖിൽ ബ്രോ ഉണ്ട്, നമ്മുടെ സുഹിത്തേട്ടനുണ്ട്, ഇർഷാദ് ബ്രോ ഉണ്ട്, അതേപോലെ നമ്മുടെ ഷിബ് ബ്രോ ഉണ്ട്. അപ്പം ഇവരുടെ പുതിയ സംരംഭമായ ഈസി ഡ്രൈവിലാണ്. നമ്മുടെ യൂസ്ഡ് ബൈക്സും അതേപോലെ യൂസ്ഡ് കാർസും ഉണ്ട്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ യൂസ്ഡ് കാർസാണ്. അപ്പം എന്താ പറയുക, നിങ്ങളോട് സ്വാഗതം. ഒന്നും വേണ്ട ഇർഷാദ് ബ്രോ.
ലൊക്കേഷൻ വരുന്ന നമ്മളെ കൊട്ടിയം കണ്ണനല്ലൂർ റോഡിൽ തഴുത്തല വൈദ്യശാല ജംഗ്ഷനിലാണ് നമ്മളെ ഷോപ്പ്. ഞങ്ങൾ നാല് പേരും കൂടെ ചേർന്ന് നടത്തി വരുന്നൊരു സംരംഭമാണ്.
അപ്പോൾ അഖിൽ ബ്രോ, നമ്മുടെ ഇവിടെ കാറിൻ്റെ ലോൺ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള വണ്ടികൾക്ക് ലോൺ ഫെസിലിറ്റി ഉണ്ട്.
ആ
പിന്നെ ബാക്കി എല്ലാ ഏകദേശം എല്ലാ വണ്ടികൾക്കും ലോൺ കിട്ടുന്നുണ്ട്. നമുക്ക് എല്ലാ മോഡൽസും ചെയ്യുന്നുണ്ട്.
കിട്ടുന്നുണ്ട്,
അത്യാവശ്യം കുറേ ബാങ്കിൻ്റെ ആൾക്കാർ സ്റ്റാഫ് ഇവിടെ വരുന്നുണ്ട്. അവർ നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നമ്മുടെ കേരളം ഫുൾ ലോൺ ഇടുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ.
കേരളം ഫുള്ള് കിട്ടും.
ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാറും അതേപോലെ പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടികൾ കിടപ്പുണ്ടല്ലേ, ബഡ്ജറ്റ് കാറുകളുണ്ട്.
പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടികളുമുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ അവരുടെ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. കൊല്ലം കൊട്ടിയം, ഈ കണ്ണനല്ലൂർ പോകുന്ന വഴിക്ക് വൈദ്യ വൈദ്യശാല ജംഗ്ഷനാണ് ജംഗ്ഷനാണ് നമ്മുടെ ഈസി ഡ്രൈവിൻ്റെ ഷോറൂം കാണാം.
വൈദ്യശാല വൈദ്യശാല ജംഗ്ഷനിലാണ്.
അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ കേട്ടോ.
ഓൾട്ടോ രണ്ടായിരത്തി നാല് മോഡലാണ്.
ആ ആ
പുതിയ പേപ്പറാണ്. രണ്ടായിരത്തി നാല് എൽ എക്സ് ആണ്.
എൽ എക്സ് ആണ്, എ സി മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
ആ എ സി മാത്രമേ വരുന്നുള്ളൂ.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
പുതിയ അഞ്ച് കൊല്ലത്തെ പുതിയ പേപ്പർ എടുത്ത് നമുക്ക്.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
അതെ അതെ കഴിഞ്ഞില്ല, ടെസ്റ്റ് ചെയ്ത് കൊടുക്കും നമ്മൾ.
ടെസ്റ്റ് കഴിഞ്ഞോ അതാ ചെയ്യണം? അപ്പോൾ അഞ്ച് വർഷം പേപ്പറായി കൊടുക്കും.
ആ
ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര ഉണ്ടാവും?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുകയാണ് വണ്ടി.
ഓക്കെ, ബോഡി കണ്ടീഷൻ ഒന്നും കുഴപ്പമൊന്നുമില്ല, പെയിൻറ്റ് കണ്ടീഷൻ ഓക്കെയാണ്, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
അപ്പോൾസ്റ്ററി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഇന്ത്യയിലൊക്കെ നീറ്റ് കണ്ടീഷനാണ്, വേറെ അഴുക്ക് കാര്യങ്ങളൊന്നുമില്ല.
അതെ
ഇതിനകത്തൊരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നും വരുന്നില്ല, എ സി മാത്രമേ വരുന്നുള്ളൂ. എ സി വർക്കിംഗ് ആണല്ലോ.
അതെ അതെ
ഓക്കെ, അപ്പം അഖിൽ ബ്രോ, നമ്മുടെ വണ്ടി ടെസ്റ്റ് ചെയ്ത് പേപ്പറാക്കി
ടെസ്റ്റ് ചെയ്ത് നമുക്ക് അറുപത്തൊമ്പത് രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ അറുപത്തൊമ്പതിനായിരം രൂപയാണ്, അത് നെഗോഷ്യബിളാണ്.
വില നെഗോഷ്യബിൾ ആണ്. നെഗോഷ്യബിൾ. നമ്മൾ പേപ്പർ എടുത്ത് കൊടുക്കും. അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്ത് കൊടുക്കും.
അഞ്ച് വർഷം പേപ്പറായി കൊടുക്കും. ഓക്കെ, വണ്ടി കണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓൾട്ടോ ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
ആ എൽ എക്സ് ആണല്ലേ, ഇരുപത്തേഴ് പേപ്പറുണ്ട്.
ഓൾട്ടോ എൽ എക്സ് I ആണ്. ആ ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
ഇത് കിലോമീറ്ററൊക്കെ എത്ര ഉണ്ട്?
കിലോമീറ്റർ ഏകദേശം എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൽ എക്സ് ആണ് വേരിയൻ്റ് അല്ലേ?
എൽ എക്സ് I.
ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് ഒന്നുമില്ല.
ആ
പക്ഷെ പല ചെറിയ ചെറിയ മൈന്യൂട്ടൊക്കെ ഉള്ളൂ, അങ്ങനെ പറയാനായിട്ട് വലിയ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
വീൽ കേ അതെ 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 വീൽ ക്യാപ്പൊക്കെ നമ്മൾ ഇടാനുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല.
ആ അപ്പോൾ കുറച്ച് പണികളൊക്കെ ചെയ്യാനുണ്ടല്ലേ, കുറച്ച് വീൽ കപ്പൊക്കെ ഇടാനുണ്ട്, വൃത്തിയാക്കാനുണ്ട്, മൊത്തം അത് ചെയ്ത് ക്ലിയർ ആക്കുമല്ലോ.
ആ അതെ അതെ.
ഓക്കെ, വണ്ടി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കൊള്ളാം. പിന്നെ Alto L X I രണ്ടായിരം L X I ഇരുപത്തേഴ് രൂപ പേപ്പറുണ്ട്.
L L X I.
A C power steering, A C work ചെയ്യുന്നുണ്ടല്ലോ, ക്ലീൻ വണ്ടി.
ആ, എ സി എല്ലാം വർക്കിങ്ങാണ്. ആ,
അടുത്ത വണ്ടി ഗ്രാൻഡ് ഏട്ടൻ
ഗ്രാൻഡ് ഐട്ടൺ, ഇത് ഡീസൽ മോഡലാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ഡീസലാണ്. അടുത്ത് പതിമൂന്ന് വണ്ടി diesel.
Diesel diesel kilometre വരുമ്പോഴത്തേക്ക് എഴുപതിനായിരം ആയിട്ടുണ്ട്.
Ownership kilometre കിലോ ഓണർഷിപ്പോ
ഓണർഷിപ്പ് തേർഡാണ്.
Third ownership. Replacement എന്തെങ്കിലും ഉണ്ടോ ബ്രോ ഇതിന്?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നും വരുന്നില്ല.
ഷോറൂം സർവീസ് തന്നെയാണോ? ഷോറൂം സർവീസ് തന്നെയാണോ?
ഷോറൂം സർവീസ് ഉണ്ട്.
ഓക്കെ, ഇത് ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ മോഡലാണ്.
ഓക്കെ, വേരിയൻ്റ് ഏതാണ്?
ഇത് മാഗ്ന.
മാഗ്ന. ഓക്കെ, സീറ്റ് കവറെല്ലാം നീറ്റാണ്, ഫ്ലോർ മാറ്റുണ്ട്, റൂഫ് നീറ്റാണ്. മാഗ്നയാണ് വേരിയൻറ്റ്. അഡീഷണൽ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, എ സി മാനുവൽ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് എല്ലാം വരുന്നുണ്ട്. ഡീസൽ വണ്ടി എങ്ങനെ വരും ഗ്രാൻഡ് ആയിട്ട് മൈലേജ്?
ഡീസൽ പത്തിരുപത് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പം എങ്ങനെ പ്രൈസ് വരുന്നത്?
വില വരുന്നത് രണ്ട് തൊണ്ണൂറ്റൊമ്പത്.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
ആ, ഫിനാൻസ് രണ്ടരയോളം കിട്ടും.
ഫിനാൻസ് എത്ര കയറും? കയറും. ഓക്കെ, അപ്പോൾ ഇത് അടവ് എങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വണ്ടിയല്ലേ? അടവ് മൂന്ന് വർഷം കിട്ടുമോ?
പതിമൂന്ന് വണ്ടിയാണ്, മൂന്ന് വർഷം വരെ കിട്ടും.
മൂന്ന് വർഷം കിട്ടും. ശരി, എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ആ, നമുക്കൊരു എൺപത്തി ഒമ്പത് രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
എൺപത്തൊമ്പത് രൂപയ്ക്ക് ആസ്കിങ് ആണ്,
ആസ്കിങ് ആണ് വില, പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിളാണ്, ഇത് ചോദ്യമാണ്, കുറയ്ക്കും.
ഓ ചോദ്യം അതെ, ലോൺ കിട്ടില്ല.
ലോണൊന്നും കയറില്ലല്ലോ. ശരി, ഇത്
വണ്ടി ക്വിഡ് ക്ലൈംബറാണ്, ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്.
ഓട്ടോമാറ്റിക്കാണ്.
ആ, ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വരുന്ന വണ്ടിയാണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
മോഡലോ?
മോഡൽ രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ടോപ്പിൻ്റെ വണ്ടി, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
ആ, അതെ അതെ,
ക്ലൈംബറാണ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
നീറ്റ് വണ്ടിയാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ആർ എക്സ് ടി ഇത് അലോയ്സ് അല്ല, വീൽ കപ്പാണല്ലേ ബ്രോ?
അത് വീൽ ക്യാപ്പാണ്, വീൽ ക്യാപ്പാണ്, അലോയ്സ് അല്ല.
പക്ഷേ കാണും അലോയ്സ് അല്ല.
ആ,
ഓക്കെ, പക്ഷെ നമ്മൾ കാണുമ്പം അലോയ്സായിട്ട് ഫീൽ ചെയ്യും കേട്ടോ അത്.
അതെ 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 രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഓക്കെ, ക്ലൈംബർ ഓക്കെ, ഓട്ടോമാറ്റിക്കാണ്.
ക്വിഡ് ക്ലൈംബർ ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല,
ഇൻറ്റീരിയറൊക്കെ അതേപോലെ തന്നെ ഇരിക്കുകയാണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ.
സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
ടയർ കണ്ടീഷനെല്ലാം നല്ല കണ്ടീഷനാണ്. വണ്ടി ഇന്ത്യയിൽ ഇന്ത്യയിലെ കണ്ടീഷൻ നോക്കിയാലും നീറ്റാണ്, സീറ്റ് കവറെല്ലാം നീറ്റാണ്, റൂഫൊക്കെ ക്ലീൻ, അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടിയല്ലേ, വെൽ മെയിൻറ്റൈൻ ആണ്. ഷോറൂം സർവീസ് തന്നെയല്ലേ
അതെ അതെ,
ഇത്? നമ്മൾ ഫുൾ ഓപ്ഷനാണ്, ടോപ്പ് ആൻഡ് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരില്ല. Four door power window two door വരുന്നുണ്ടോ? Two door power window. അപ്പം Renault Kwid Kwid Climber automatic. ഇതിന് മൈലേജ് ഏതായാലും ഇരുപത് അടുപ്പിച്ച് വരുമോ?
ഇരുപതിനകത്തേ ഉള്ളൂ. അപ്പോൾ ഒരു പതിനാറ് ആ റേഞ്ചൊക്കെ പ്രതീക്ഷിക്കാം.
ആ റേഞ്ച് പ്രതീക്ഷ.
ഇത് നമുക്ക് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ, മൂന്നറുപത്തഞ്ച് ആസ്കിംഗ് പ്രൈസ്.
അതെ,
അപ്പോൾ ലോൺ എങ്ങനെ വരും?
മൂന്ന് ലക്ഷം രൂപ എന്തായാലും ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, ശരി, അടുത്തോണ്ട് നോക്കാം.
വിൻറ്റേജ് മോഡലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മോഡലാണ്.
എങ്ങനെ? ആ,
സ്റ്റോക്ക് കണ്ടീഷൻ, അന്ന് എങ്ങനെയാണോ വണ്ടി ഇരുന്നത് അതേ കണ്ടീഷൻ തന്നെ ഇരിക്കുകയാണ്. ഒരു മോഡിഫിക്കേഷൻ ഒരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടില്ല.
സ്റ്റോക്ക് കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആ,
മാർക്ക് വൺ ആണ് മോഡൽ,
മാർക്ക് വൺ ആണ്, എഴുപത്തഞ്ച് മോഡൽ.
എഴുപത്തഞ്ച് മോഡൽ.
അപ്പം വിൻറ്റേജ് കാറ് എൻ്റെ അടുത്ത് കുറേ പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വിൻറ്റേജ് കാർ നോക്കുന്നവർക്ക് നോക്കാം അല്ലേ?
അതെ,
ഓക്കെ, വണ്ടി നീറ്റാണ്, പെയിൻറ്റിങ് കണ്ടീഷനിലൊക്കെ കഴിഞ്ഞ് കിടപ്പുണ്ട്. ജസ്റ്റ് അപ്പം എന്താണോ അതിൻ്റെ കണ്ടീഷൻ അത് തന്നെയാണല്ലേ ഇപ്പോഴും?
അതെ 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 ബെഞ്ച് സീറ്റ് തന്നെയാണ്, സ്റ്റെയറിങ്ങിൽ തന്നെയാണ് നമുക്ക് ഗിയർ വരുന്നത്.
ബെഞ്ച് സീറ്റിൽ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ? ആ ഗിയറൊക്കെ സ്റ്റിയറിംഗ് തന്നെയാണ് വരുന്നത്, ഒരു മാറ്റം വരുത്തില്ല.
അതേ സെയിം, എന്താണ് ഒരു മാറ്റം വരുത്തിയിട്ടില്ല,
അതേ അതേ ഒരു ഒറിജിനാലിറ്റി മീറ്റർ കൺസോളെല്ലാം സെയിം തന്നെയല്ലേ?
എല്ലാം സെയിം തന്നെയാണ്,
ഓക്കെ, ആ വണ്ടി അന്ന് ഇറങ്ങി എങ്ങനെയാണോ അതേ മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ എല്ലാം അത് തന്നെയാണല്ലോ ഒറിജിനൽ.
എല്ലാം എല്ലാം കണ്ടീഷനാണ്.
ഓക്കെ, അപ്പം എങ്ങനെ അതിൻ്റെ
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
വിൻറ്റേജ് വണ്ടിയാണ്, നെഗോഷ്യബിളാണ്,
വണ്ടി വന്ന് കണ്ട് കണ്ടീഷൻ നോക്കിയിട്ട് നമുക്ക് വിലയിൽ എന്തെങ്കിലും ചെയ്യാം.
മാറ്റം ചെയ്യും. ഇത് വിൻറ്റേജ് കാറാണ് ഈ പ്രൈസ് വരുന്നതല്ലേ?
അതെ അതെ, ഈ പ്രൈസ് ചോദിക്കുന്നത്.
ഇത്രയും പഴക്കമുള്ള വണ്ടിയാണ്. എഴുപത്തി അഞ്ച് മോഡലായതുകൊണ്ടാണ് ആ പ്രൈസ് വയ്ക്കുന്നത്.
അതെ അതെ.
ഇപ്പം വണ്ടി സെഗ്മെൻറ്റ് വരുന്ന വണ്ടിയാണ്. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സിയാസ്.
സിയാസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, ഡീസൽ ഹൈബ്രിഡ് മോഡലാണ്, ഹൈബ്രിഡ് ആണ്.
ആ ഡീസൽ ഹൈബ്രിഡ് ആണ്. ഓക്കെ ഓക്കെ, അലോയ്സ് എല്ലാം വരുന്നുണ്ടല്ലേ?
ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് വരുന്നത്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സിംഗിൾ ഓണർഷിപ്പിലാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഹൈബ്രിഡ് വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഡിക്കി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട്.
ഡിക്കി റീപ്ലേസ് ആണ്.
മേജർ ആക്സിഡൻ്റ് ഒന്നുമല്ല, മൈനറായിട്ടുള്ള ഇഞ്ചുറിയാണ്.
ആ
അത് അവർ ഡിക്കി മാറിയിട്ടുണ്ട്, അത് നമ്മുടെ ഫോട്ടോ എല്ലാം ഉണ്ട്.
അപ്പോൾ ഇൻഷുറൻസ് ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് മാറിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഹിസ്റ്ററി ഉള്ളതാണല്ലേ?
ആ സിംഗിൾ ഓണറാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടി, ഹിസ്റ്ററി ഉണ്ട്.
അല്ല, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. റൂഫ് നീറ്റാണ്, സീറ്റ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്, ബീജ് കളർ, ബാക്കിൽ എ സി വെൻറ്റ് വരുന്നുണ്ട്. ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, automatic A C, steering mount controls വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ അതെ.
അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇപ്പം ബാക്ക് ഡിക്കി മാത്രം റീപ്ലേസ്ഡ് ആണ്, അത് പക്ഷേ ഹിസ്റ്ററി ഉള്ളതാണ് അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് അറുപതിനായിരം കിലോമീറ്റർ.
ആ ഡീസൽ ഹൈബ്രിഡ് ആണ്, ഡീസൽ ഹൈബ്രിഡ് ആണ്. അപ്പോൾ ഈ ഡീസൽ ഹൈബ്രിഡ് ആകുമ്പോൾ മൈലേജ് എങ്ങനെ വരും?
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും, ഏകദേശം പത്ത് പതിനെട്ട് മൈലേജ് ഉറപ്പായിട്ട് കിട്ടും.
മൈലേജ് കിട്ടുമല്ലോ. അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുന്നത് എട്ട് അറുപതാണ് ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ് വില.
എട്ടറുപത് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ലോൺ എങ്ങനെ വരും?
ലോൺ നമുക്കൊരു ഏഴേ മുക്കാൽ വരെ വണ്ടി കിട്ടുന്നുണ്ട്.
ശരി, ഓക്കെ. അടുത്ത വണ്ടി ഹോണ്ട സിറ്റി.
ഹോണ്ട സിറ്റി ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ ആ ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ?
ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്, മാനുവൽ മോഡലാണ്.
മാനുവലാണ്. ഓക്കെ,
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ടോപ്പ് എൻഡ് മോഡലാണ്.
ടോപ്പ് എൻഡ് വണ്ടിയാണ്.
അതെ,
ഹോണ്ട സിറ്റി ടോപ്പ് എൻഡ് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ടോ പതിനാല്.
രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, എ സി വണ്ടി വരുന്നുണ്ട്, റൂഫൊക്കെ നീറ്റാണ്. ഇതിൽ നമ്മുടെ ഇത് വരുന്നുണ്ടല്ലേ, സൺറൂഫ് വരുന്നുണ്ടല്ലേ?
സൺറൂഫ് വരുന്ന മോഡലാണ്.
ഇൻബിൽട്ട് സ്റ്റീരിയോ ഉണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഉണ്ട്, ടോപ്പ് എൻഡ് വണ്ടി, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ അതെ.
ഹോണ്ട സിറ്റി ടോപ്പ് എൻഡ് വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
നിലവിലെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഷോറൂം സർവീസ് തന്നെയാണോ?
ആ സർവീസ് ഉണ്ട്.
ഓണർഷിപ്പ് കിലോമീറ്റർ നമ്മൾ പറഞ്ഞായിരുന്നോ?
സിംഗിൾ ഓണറാണ്, ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്. ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണ്.
അതെ അതെ.
അപ്പം Honda City Honda City top end വണ്ടി, replacement ഇല്ല, സൺറൂഫ് അടക്കം വരുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
Honda City top മോഡലാണ്. ഇല്ല, ഡീസൽ മോഡലാണ്.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ്, ഹോണ്ട സിറ്റി ഡീസലാണ്.
ആ ഡീസലാണ്.
ഓക്കെ, ഹോണ്ട സിറ്റി ഡീസലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഡീസലിന് ഓൾമോസ്റ്റ് ഇരുപതിന് മേലെ മൈലേജ് കയറൂലേ?
അതെ അതെ, ഇരുപത് മൈലേജൊക്കെ കിട്ടും. ഫിനാൻസ് നമുക്കൊരു നാലേ മുക്കാൽ വരെയൊക്കെ കിട്ടും വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ന്യൂ ഷേപ്പാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, സിംഗിൾ ഓണറാണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, പത്തൊമ്പത് വണ്ടി,
സ്വിഫ്റ്റ് എൽ എക്സ് ഐ ആണ്.
എൽ എക്സ് I ആണല്ലേ?
ആ, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് കണ്ടീഷനിൽ ഇരിക്കുകയാണ് വണ്ടി.
ഷോറൂം സർവീസ് തന്നെയാണോ? ഷോറൂം സർവീസ് തന്നെയാണോ?
അതെ അതെ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല
Okay, Swift L X I, ownership സിംഗിളാണ്. ഇന്റീരിയർ നീറ്റാണ്, സീറ്റ് ഫാബ്രിക്കാണ് വരുന്നത്, റൂഫ് നീറ്റാണ്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇതിനകത്തൊരു ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ഇതിന് ആ
ഫുൾ സീറ്റ് ഫാബ്രിക്കാണ്. ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ഓക്കെ, വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, നിലവിലൊന്നുമില്ല.
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണറുമാണ്.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക് പ്രൈസ്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് അല്ലേ?
ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണല്ലോ. ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് ഏകദേശം നാലര ലക്ഷം രൂപ വരെ നമുക്ക് ഈ വണ്ടി കിട്ടും.
കിട്ടും. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി സെലേരിയോ.
സെലറിയോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, air bag A B S വരുന്ന മോഡലാണ്.
ആ, ഓണർഷിപ്പ് കിലോമീറ്റർ
ഓണർഷിപ്പ് സിംഗിളാണ്, അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് ഉണ്ട്,
റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇത് വേറെ വി എക്സ് I ആണോ?
V X I
V X I. Okay, automatic ആണോ മാനുവൽ ആണോ?
മാനുവൽ.
മാനുവൽ വണ്ടി. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല.
ആ ആ
ആ, വണ്ടിയുടെ ഇൻറ്റീരിയലൊക്കെ നീറ്റാണ്, സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിളാണ്, റൂഫ് നീറ്റാണ്, സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. V X I variant. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? നീറ്റായിട്ട് ഇരിപ്പുണ്ടല്ലേ വണ്ടി?
അതെ,
ഓക്കെ, ഒരു ടച്ച് ആൻഡ് പോളിഷൊക്കെ കഴിഞ്ഞ് ഇറക്കാൻ നീറ്റ് നീറ്റായി കിടപ്പുണ്ടല്ലേ?
ടച്ച് ആൻഡ് പോളിഷ് ചെയ്തതിൻ്റെ. അതെ അതെ.
ഓക്കെ, എങ്ങനെയാണ് പ്രൈസ്?
ഇത് മൂന്ന് തൊണ്ണൂറ്.
മൂന്ന് തൊണ്ണൂറ് ആസ്കിംഗ് പ്രൈസ് ആണല്ലോ, നെഗോഷ്യബിൾ അല്ലേ?
അതെ, നെഗോഷ്യബിളാണ്.
ലോൺ എങ്ങനെ വരും?
ലോൺ ഏകദേശം നമുക്കൊരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെയൊക്കെ ലോൺ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Alto eight hundred.
Alto L X I രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സെക്കൻഡ് ഓണർ, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം അതെ,
ഇതെങ്ങനെ ഷോറൂം സർവീസ് ആണോ പുറത്താണോ?
സർവീസ് ഉണ്ട്, ഷോറൂം സർവീസ് തന്നെയാണ്.
ഷോറൂം സർവീസ് ആണ്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല
ഓക്കെ, ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വണ്ടി നീറ്റാണ് കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയറൊക്കെ ആവറേജ് കണ്ടീഷനുണ്ട്. ഇന്റീരിയർ കണ്ടീഷൻ ഗുഡാണ്, സീറ്റ് വർക്ക് വരുന്നുണ്ട്. ഇൻറ്റീരിയർ നീറ്റാണ്. ഇതിനകത്ത് ടൂ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്, സോണിയുടെ സിസ്റ്റം വെച്ചിട്ടുണ്ട്. ഇതിന് എയർ ബാഗൊന്നും വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, നീറ്റ് വണ്ടി, കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ, എഴുപതിനായിരം സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്റർ എത്ര? എഴുപതിനായിരം പറഞ്ഞു,
രണ്ട് അറുപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന വില.
രണ്ട് അറുപത്തഞ്ച്, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്.
പതിനേഴ് മോഡൽ. അതെ അതെ.
ഫിനാൻസ് എത്ര വരും?
ഫിനാൻസ് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ഇരുപത്തഞ്ച് വരെ കിട്ടുന്ന മോഡലാണ്.
കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സൈലോ.
സൈലോ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, സെക്കൻഡ് ഡി ടു എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ,
ഇതിനകത്ത് സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇതും ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടുണ്ടല്ലേ വണ്ടി?
ടച്ച് ആൻഡ് പോളിഷ് എല്ലാം ചെയ്തിട്ടുണ്ട്.
നീറ്റാണ്.
സെൻട്രലൈസ്ഡ് എ സി വരുന്ന മോഡലാണ്,
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ആവറേജ് ആണ്.
ഓക്കെ, ആ സെൻട്രലൈസ്ഡ് എ സി വരുന്നുണ്ട്. ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? സീറ്റ് വർക്ക് നല്ല നീറ്റാണ്.
അതെ അതെ.
ഓക്കെ, വണ്ടി നീറ്റ് കണ്ടീഷനാണ്. ഇതിനകത്ത് ഫോർ ഡോർ പവറിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് വേരിയൻ്റ് മിഡിൽ വേരിയൻ്റ് ആണോ?
ആ, Second variant.
Second വേരിയൻ്റാണ് വരുന്നത് അല്ലേ? ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, മേജർ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ നീറ്റാണല്ലോ.
എഞ്ചിനൊക്കെ ഓക്കെയാണ്.
ഓക്കെ, ആ സൈലോ ഇത് മറ്റേ ഡി എഞ്ചിനാണ് പറഞ്ഞത് അല്ലേ? C R D I D എഞ്ചിനാണ് പറഞ്ഞത്.
അതെ അതെ, M D I.
ഓക്കെ, നീറ്റ് വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, ഇത് രണ്ട് ഇരുപത്തഞ്ചാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്.
ആ,
വില നെഗോഷ്യബിൾ ആണ്,
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ലോൺ എങ്ങനെ വരും?
ലോൺ ഒന്നരയൊക്കെ കിട്ടും.
അപ്പം അഖിൽ ബ്രോ, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, കിലോമീറ്റർ എത്രയായി?
പതിനൊന്ന് വണ്ടി ഒന്ന് ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നത്.
വണ്ടി കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ.
ഓക്കെ, അപ്പം ഫിനാൻസ് പ്രൈസ് നമ്മൾ പറഞ്ഞില്ല.
രണ്ട് ഇരുപത്തഞ്ച്.
രണ്ട് ഇരുപത്തഞ്ച് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
അതെ, ഒന്നര ലക്ഷം രൂപ എന്തായാലും കിട്ടും വണ്ടിക്ക്.
ഫിനാൻസ് എങ്ങനെ വരും? ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗനാറ് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് V X I.
ആ ആ V X I.
ആ, ഫസ്റ്റ് ഓണറാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടി. ഓക്കെ, വാഷ് ചെയ്യണം അല്ലേ? ഫുള്ള് ചെളിയായിരിക്കുകയാണ്.
അതെ അതെ.
ഓക്കെ, വണ്ടി ഓണർഷിപ്പ് കിലോമീറ്റർ നമ്മൾ പറഞ്ഞായിരുന്നോ?
കിലോമീറ്റർ ഏകദേശം വൺ ലാക്കോളം ആയിട്ടുണ്ട്.
റൂഫ് നീറ്റാണ്, ഫ്ലോർ മാറ്റുണ്ട്. ഓക്കെ, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നില്ല, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ വാഗണാർ വി എക്സ് I ആണ് വേരിയൻറ്റ്.
രണ്ടായിരത്തി പത്തൊമ്പത് V X I.
V X I ഇത് വൺ ലിറ്റർ അല്ലേ വരുന്നത്?
അതെ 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 one one point two.
One point two ലിറ്ററാണ് വരുന്നത്.
ആ,
വൺ പോയിൻറ്റ് ടു ലിറ്ററാണ് വരുന്നത്. അപ്പം മൈലേജ് എത്ര വരും വൺ പോയിൻറ്റ് ടുവിന്? ഒരു പതിനഞ്ച് പതിനെട്ട് ആ റേഞ്ച്.
മൈലേജ് ആവറേജ് പതിനഞ്ച് മൈലേജ് പ്രതീക്ഷിക്കാം.
ശരി, എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നാല് മുപ്പത്
നാല് മുപ്പത്. Okay, asking price.
Asking price.
അപ്പോൾ ലോൺ എങ്ങനെ വരും?
മൂന്നര മൂന്നേ മുക്കാൽ ലോൺ കിട്ടും. മൂന്നര എന്തായാലും പ്രതീക്ഷിക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഇൻഡിക്ക വിസ്റ്റ.
ഇൻഡിക്ക വിസ്ത രണ്ടായിരത്തി പന്ത്രണ്ട് ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന മോഡലാണ്.
ആ ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണ്. ക്വാർട്ടർ ജെറ്റാണല്ലേ?
ടയറൊക്കെ നല്ല കണ്ടീഷനിലേക്കാണ്. വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലേക്കാണ്.
വൺ പോയിൻറ്റ് ത്രീ ലിറ്റർ ഫിയറ്റിൻ്റെ ഡീസൽ എഞ്ചിൻ അല്ലേ?
അതെ,
Okay, L S variant, tyre condition ഗുഡാണ്, ബോഡി ക്വാളിറ്റിയും കുഴപ്പമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. അപ്പോൾ ടെസ്റ്റ് എപ്പോഴാണ് അവർ വരുന്നതിന്?
രണ്ടായിരത്തി ഇരുപത്തേഴിലാണ്.
ഇരുപത്തേഴ്. ബോഡി കണ്ടീഷൻ നീറ്റാണ്, വേറെ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇന്ത്യയിലും സീറ്റ് വർക്ക് കുഴപ്പമില്ല. ആ വൃത്തിയുണ്ട്. ഡിസൈൻ അങ്ങനെ കാണുന്നത് നമുക്ക് അഴുക്കല്ല, ഡിസൈനാണ്. ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് പവർ വിൻഡോ ഒന്നും വരുന്നില്ല. എൽ എസ് ആണല്ലേ വേരിയൻറ്റ്? എ സി മാത്രം, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
എ സിയും പവർ സ്റ്റിയറിങ്ങും വരും.
ഓക്കെ, ഡീസൽ വണ്ടി, എഞ്ചിൻ കണ്ടീഷൻ ആണല്ലോ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഡീസൽ എഞ്ചിൻ ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്, നല്ല എഞ്ചിനാണ്, ഒരു പ്രശ്നമില്ല.
നല്ല മൈലേജ് കിട്ടും, നല്ല പെർഫോമൻസുമാണ്.
പെർഫോമൻസ് ഉള്ള എഞ്ചിനാണ്.
എങ്ങനെയാണ് വില?
ഇത് ഒന്ന് ഇരുപതാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്.
ഓക്കെ, നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിളാണ്.
ഓക്കെ, ലോൺ കയറില്ലല്ലോ?
ലോൺ കിട്ടും, അറുപതിനായിരം രൂപ വരെ ലോൺ കിട്ടും.
അറുപതിനായിരം ലോൺ കിട്ടും.
കിട്ടും കിട്ടും കിട്ടും.
ഇൻഡിക്ക കിട്ടും, ടാറ്റ കിട്ടും ലോണ്? ഓ ശരി, ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട സിറ്റി.
Honda city.
ആ
ഇത് രണ്ടായിരത്തി നാല് മോഡലാണ്, പുത്തൻ പേപ്പറാണ്, ഇപ്പോൾ റീടെസ്റ്റ് ചെയ്ത ഓട്ടോമാറ്റിക് ആണ് ഇത് വരുന്നത്.
ആ ഓട്ടോമാറ്റിക് വണ്ടി, രണ്ടായിരത്തി നാല് വണ്ടി ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്, നാല് വണ്ടി ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ഇപ്പോൾ ടെസ്റ്റ് പേപ്പർ കഴി ടെസ്റ്റ് ചെയ്തോ?
സെക്കൻഡ് ഓണർഷിപ്പാണ്, ഇപ്പോൾ റീടെസ്റ്റ് ചെയ്ത കണ്ടീഷൻ നിൽക്കുകയാണ്.
അഞ്ച് വർഷം പേപ്പറുണ്ട്.
അഞ്ച് വർഷത്തെ പേപ്പറുണ്ട്. ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം നീറ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്.
ഹോണ്ട സിറ്റി പഴയ മോഡലാണ്, പക്ഷേ വണ്ടി നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. അലോയ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അലോയ്സ് ഉണ്ട്,
അലോയ്സ് ചെയ്തിട്ടുണ്ട്. Honda City G X I ആണ് വേരിയൻറ്റ് പറഞ്ഞത്. വണ്ടി നല്ല നീറ്റാട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പഴയ ഹോണ്ട സിറ്റി നോക്കുന്നവർക്ക് നോക്കാം. ഇന്ത്യയിലെ കണ്ടീഷൻ നല്ല വൃത്തിയായിട്ട് മെയിൻ ചെയ്തിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, നീറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ, ക്ലീനാണ്.
നല്ല നീറ്റായിട്ട് ഇരിക്കുകയാണ്.
ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, പിന്നെ എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ, ഓട്ടോമാറ്റിക് നമുക്കിവിടെ കാണാം.
ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, പക്ഷേ വണ്ടി ഇന്ത്യയിൽ നല്ല വൃത്തിയുണ്ട്, നല്ല വണ്ടി അല്ലേ?
ഇന്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം നല്ല നീറ്റായിട്ടിരിക്കുക വണ്ടി.
ഓക്കെ, നാല് അലോയ്സും വരുന്നുണ്ട്. അലോയ്സ് ഇൻബിൽറ്റ് ആണോ അഡീഷൻ ചെയ്തേക്കുന്നതാണോ?
അഡീഷണൽ ചെയ്തയാ.
അഡീഷൻ ചെയ്തേക്കുന്നത്. ഓക്കെ, ഹോണ്ട സിറ്റി ഓട്ടോമാറ്റിക് വണ്ടി, രണ്ടായിരത്തി നാല് വണ്ടി, അഞ്ച് വർഷം പേപ്പറുണ്ട്.
ആ ഒന്ന് അറുപത് ആസ്കിംഗ് ആണ്, പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? ഒന്ന് അറുപത് ആസ്കിങ്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ശരി, അടുത്തോണ്ട് നോക്കാം. വാഗണാർ എങ്ങനെ?
വാഗനാർ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ എൽ എക്സ് I ആണ്.
ആ എൽ എക്സ് ഐ.
ആ ആ ടയർ പുറകിലത്തെ ആവറേജ് കണ്ടീഷൻ നിൽക്കുകയാണ്.
ഓക്കെ, ടയറൊക്കെ പുതിയ ടയറല്ലേ? ആ ഫ്രണ്ട് പുതിയതാണ്, ആ ബാക്ക് ആവറേജ് ഉള്ളൂ കേട്ടോ.
ആ
ഓക്കെ, എൽ എക്സ് ഐ വരണ്ടല്ലേ?
അതെ,
റീപ്ലേസ്മെൻറ്റ് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി,
എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എഴുപത്തായിരം കിലോമീറ്റർ.
ആ
ഓക്കെ, കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് ഉണ്ട്.
കമ്പനി സർവീസ് ഉണ്ട്. ഓക്കെ, ഇന്ത്യയിലൊക്കെ നീറ്റാണ്, സീറ്റ് വരെല്ലാം നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഇവിടെ ഒരു സോണിയുടെ സിസ്റ്റം വെച്ചിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻ ആണ്, കുഴപ്പമില്ല. എന്നത് ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, A C power steering, L X I ആണ് വേരിയൻറ്റ്. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ ബ്രോ?
ഇല്ല ഇല്ല, നിലവിലൊന്നുമില്ല.
കമ്പനി സർവീസ് ആണ്, വേറെ പ്രശ്നം.
കമ്പനി സർവീസാണ്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
മൂന്നറുപത് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ലോൺ എത്ര കയറും അപ്പം?
ലോണ് നമുക്കൊരു മൂന്ന് ലക്ഷം രൂപയൊക്കെ ഈ വണ്ടിക്ക് എന്തായാലും കിട്ടും, ഉറപ്പായിട്ടും കിട്ടുന്നതാണ്.
ശരി, അടുത്തോണ്ട് നോക്കാം. അടുത്ത വണ്ടി Mahindra X U V five double O.
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, ലോ കിലോമീറ്ററാണ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ, എല്ലാം കണ്ടീഷനാണ്, അത്രയും നീറ്റായിട്ട് ക്ലീൻ ആയിട്ടിരിക്കുക വണ്ടി.
ടയറൊക്കെ നല്ല ടയറല്ലേ? കാരണം പുതിയ ടയറാണ്, നീറ്റ് വണ്ടിയാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റാണ്. ടയർ കണ്ടീഷൻ നല്ല ഗുഡ് കണ്ടീഷനാണ് കേട്ടോ. വേറെ ബോഡിയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ത്യയിലും നല്ല വെൽ മെയിൻ്റെയാണ്, നല്ല വെൽ മെയിൻ്റെ വണ്ടിയാണ് അല്ലേ? നീറ്റ് വണ്ടി, ഫ്ലോർ മാറ്റുണ്ട്. ഓക്കെ, ഇത് വേരിയൻ്റ് ഏതാ വരുന്നത്?
ഇത് ഡബ്ല്യു ഫോർ.
ഡബ്ല്യു ഫോർ ആണ് വരുന്നത്. ഓക്കെ, ശരി. അപ്പോൾ X U V five double O W four, ownership സിംഗിളാണ്, അമ്പതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് ആണല്ലോ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ എല്ലാം കമ്പനി സർവീസ് തന്നെയാണ്.
നീറ്റ് വണ്ടി കേട്ടോ, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, ഡെൻറ്റില്ല, വെൽ മെയിൻ്റൈൻ വണ്ടി അല്ലേ?
അതെ,
ലോ കിലോമീറ്റർ വണ്ടി. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ഇത് ആറ് തൊണ്ണൂറാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
ആറ് തൊണ്ണൂറ് ആസ്കിങ് നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ ആണ്.
ഫിനാൻസ് എങ്ങനെ കയറും?
ആറ് ലക്ഷം രൂപയ്ക്ക് എന്താ ആറ് അഞ്ചര അഞ്ചര പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ നെക്സോൺ അല്ലേ?
ആ
എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ ആ പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ ഈ ഇതിപ്പം തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു, അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് കിലോമീറ്റർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നിലവിലൊന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ നല്ല ഗുഡ് കണ്ടീഷനാണ്. അപ്പുറം റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, ഇന്റീരിയൽ സീറ്റ് ഫാബ്രിക്കാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് പന്ത്രണ്ടാം മാസം മോഡല്, രണ്ടായിരത്തി പത്തൊമ്പത് പന്ത്രണ്ടാം മാസമാണ്.
കേട്ടില്ല. പന്ത്രണ്ടാം മാസം. ടി വി വരുന്നുണ്ട്, എ സി മാനുവൽ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മോഡ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്, four door power window, A C power steering, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ടാറ്റ നെക്സോൺ പെട്രോൾ, പെട്രോൾ ആകുമ്പോൾ എക്സ് എം തേർഡ് ഓണർഷിപ്പായി അല്ലേ?
എക്സ് എം എന്ന് പറഞ്ഞ വേരിയൻറ്റ് അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർ. അഞ്ച് എൺപത്തഞ്ചാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അഞ്ചമ്പത്തഞ്ച് ആസ്കിങ് നെഗോഷ്യബിൾ ആണ്.
ആ
ഓക്കെ, ലോൺ എങ്ങനെ വരും?
ലോൺ അഞ്ച് ലക്ഷം വരെ കിട്ടും,
ഓക്കെ, ഇതിൻ്റെ മൈലേജ് ഒരു പതിനഞ്ച് റേഞ്ചല്ലേ വരുള്ളൂ.
ആ റേഞ്ചിലേ കിട്ടുള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഹാരിയർ.
ടാറ്റ ഹാരിയർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു, പതിനാലായിരം കിലോമീറ്റർ, ഡാർക്ക് എഡിഷൻ ആണ്.
ആ ആ ഡാർക്ക് എഡിഷൻ.
ആ
ഓക്കെ, വണ്ടി ടയർ കണ്ടീഷൻ ഗുഡാണ്, അലോയ്സ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ അതെ.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തുണ്ടോ?
ഇല്ല, നിലവിലൊന്നുമില്ല.
ഓക്കെ, നമ്മൾ ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ, പതിനാലായിരം കിലോമീറ്റർ.
ഓക്കെ, ഡീസൽ വണ്ടി അല്ലേ?
ആ ഓട്ടോമാറ്റിക്.
മാനുവൽ അല്ലേ? ഓട്ടോമാറ്റിക് ആണോ?
ആ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ് ഡാർക്ക് എഡിഷൻ എന്ന് പറയുന്ന, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന.
ആ ഓക്കെ, വണ്ടി നീറ്റാണ്, സീറ്റ് ഫാബ്രിക്കാണ് വരുന്നത്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
അതെ, ഡാർക്ക് എഡിഷൻ എന്ന് പറയും.
ഡാർക്ക് എഡിഷൻ. അപ്പം Harrier dark edition top end വണ്ടിയാണ്. ഇത് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്, ഇതിന് പ്രത്യേകിച്ചും പറയാനില്ല. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. പുഷ് സ്റ്റാർട്ട് അടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഓക്കെ, ഹാരിയർ ഡാർക്ക് എഡിഷൻ പതിനാലായിരം കിലോമീറ്റർ അല്ലേ?
പതിനാലായിരം കിലോമീറ്റർ.
ഓക്കെ, എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുന്നത് ഇരുപത്തൊന്ന് ലക്ഷമാണ് ആസ്ക് ചെയ്യുന്നത്.
ആ നെഗോഷ്യബിളാണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോൺ നല്ല കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചാണ് മാക്സിമം ലോൺ കിട്ടും.
അല്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ മഴ കാരണം അല്പം വൈകിപ്പോയി. നമ്മൾ സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് വന്നതാണ്, ശക്തമായ മഴയായിരുന്നു, അത് കാരണം നമ്മൾ വൈകിയതാണ്.
വൈകിപ്പോയി. ആ
അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ ഓക്കെ, thank you.
അപ്പം പുതിയ ഷോറൂമിൽ എല്ലാവിധ ഭാവങ്ങളും. ശരി.